ഇന്നലെ നമ്മളൊരു ന്യൂസ് കേട്ട് കാണും.
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു പുള്ളീനെ എല്ലാവർക്കും അറിയാം അല്ലേ? പ്രത്യേകിച്ച് പറയണ്ട എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ആ രീതിയിലുള്ളൊരു ക്രൂരകൃത്യം ചെയ്തിട്ടാണ് ഇത്ര സിമ്പിളായിട്ട് ആ പോലീസ് ജീപ്പിലേക്ക് കയറിയിട്ട് മാധ്യമങ്ങളെ നോക്കി ഇദ്ദേഹം ചുംബിച്ചത്. ചുംബനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പുച്ഛമുണ്ട്, അതുപോലെ തന്നെ ഒരു ധൈര്യമുണ്ട്, എന്നെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ട്. എല്ലാം ആ ഒരു ചെറിയ അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവാം എന്നുള്ളതാണ്. അപ്പോൾ ഇവന് ഇത്രമാത്രം ധൈര്യം എവിടുന്ന് എന്നുള്ളതാണ്. ഡ്രഗ്സ് അല്ലേ? ഡ്രഗ്സ് അഡിക്റ്റായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കാര്യമാണ്. ഡ്രഗ്സിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് സ്വന്തം മാതാപിതാക്കളെ അല്ലെങ്കിൽ സ്വന്തം അമ്മയെയും അതുപോലെ തന്നെ അമ്മയുടെ അച്ഛനെയും ഇദ്ദേഹം കൊന്നത്. ഇദ്ദേഹം എന്നൊന്നും പറയാനില്ല, ഈ ഒരു അറിഞ്ഞൂടാ ഈ ഒരു വ്യക്തി എന്തിട്ട് വിളിക്കണം പേര് എന്ന് അറിഞ്ഞൂടാ, ശരിക്കും അറിയില്ല എങ്ങനെ വിളിക്കണം, എങ്ങനെ അഭിസംബോധന ചെയ്യണം ഈ ഒരു വ്യക്തിയെ എന്നുള്ളത് ഇപ്പോഴും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം അസഭ്യമായ ഭാഷ യൂസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ആ രീതിയിൽ പെരുമാറാത്തത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ പറയാൻ മാത്രമുള്ള വേർഡ്സ് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്, ഓരോ മലയാളിയുടെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലും വരുന്നുണ്ട്. പക്ഷേ ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് അല്ലേ? അതായത് ലാംഗ്വേജ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യണം. കാരണം ഒരുപാട് പേര് കാണുന്ന വീഡിയോസാണ്. എത്ര പേര് എൻ്റെ വീഡിയോ കാണുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം കാണുന്നതിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പോലും അവരാണെങ്കിൽ പോലും അവർ പോലും നമ്മുടെ പറയുന്ന ഭാഷ കേട്ടിട്ട് ഒരിക്കലും അയ്യേ എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വ്യക്തിയെ ആ രീതിയിൽ ഞാൻ അഭിസംബോധന ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കുടിവെള്ളം കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് ഞാൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിന്റെ കാരണം? പ്രകോപനം എന്താണ് പറയുന്നത്?
പ്രകോപനം MDMA ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇതിൽ കുറേ കാലം ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല.
അല്ല,
ഒരു ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത്.
എന്താണ് ഇവിടെ വന്ന് താമസിക്കാൻ?
താമസം അത് എന്താണ്
ചികിത്സ എന്തോ കഴിഞ്ഞോ?
ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ.
നിങ്ങൾ ആലോചിക്കണം അല്ലേ?
ഒരു കൊലപാതകം നടത്തി പ്രതി നിഷ്പ്രയാസം പുറത്തു വന്നു, കത്തി കഴുകി. സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന രംഗങ്ങളാണ് ഇതൊക്കെ അല്ലേ? കത്തി കഴുകി, അതുപോലെ തന്നെ വീട്ടിനുള്ളിൽ കയറി വാതിലടച്ചു. അതിനുശേഷം പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷമാണ് അദ്ദേഹം പുറത്തിറങ്ങുന്നത്. അപ്പം ക്രിമിനൽസിൻ്റെ മൈൻഡ് സെറ്റ് നിങ്ങൾ നോക്കണം. അതായത് ഒരുപാട് സിനിമകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു വില്ലൻ കഥാപാത്രങ്ങളുടെ രൂപകൽപ്പന സ്വന്തം മനസ്സിൽ സൃഷ്ടിച്ചെടുക്കാൻ ഇതുപോലെ ഡ്രഗിന് അഡിക്റ്റായ ഒരു വ്യക്തിക്ക് പറ്റുമെങ്കിൽ നാളെ നമ്മുടെ ലോകം എങ്ങോട്ട് പോകും, പോട്ടെ നമ്മുടെ കൊച്ചു കേരളം എങ്ങോട്ട് പോകും എന്നതിൽ വളരെ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമാണ് അല്ലേ? കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഷാരോൺ വധക്കേസിലെ പ്രതി ആയിക്കോട്ടെ, ഇപ്പോൾ ഈ പ്രതി ആയിക്കോട്ടെ, ചെറിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആരുമായിക്കോട്ടെ, ഇവർക്കൊക്കെ ഒരു ധൈര്യമുണ്ട്. ഇന്ന് നിയമത്തിൽ പോട്ടെ, ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് ഞാൻ ഇത്ര വർഷം കൊണ്ട് തിരിച്ചു വരും. എന്തിന്? ഷാരോൺ വധക്കേസിലെ പ്രതി പറഞ്ഞത് എന്താ? ഏറിപ്പോയാൽ ഒരു 32 വയസ്സ് വരെ അല്ലെങ്കിൽ 34 വയസ്സ് വരെ ഞാൻ ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുന്ന സമയം ഞാൻ വീണ്ടും ജീവിക്കും. കോൺഫിഡൻസ്, ഒരു കൊലപാതകം ചെയ്ത ഒരു പ്രതിക്കുള്ള കോൺഫിഡൻസ് ആണത്. നിങ്ങൾ ചിന്തിക്കണം, അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഒരു എന്താ പറയുക, പാളിച്ചയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. മേ ബി ആയിരിക്കാം അല്ലേ? കാരണം പരമാവധി ശിക്ഷ തന്നെയാണ് നമ്മുടെ കോടതിയായാലും എന്താണെങ്കിലും വിധിക്കുള്ളൂ എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതിൽ നിന്നും ഈ ധൈര്യം ഒരു പ്രതിക്ക് വരണമെങ്കിൽ അത് നമ്മുടെ മാറ്റേണ്ട നിയമവ്യവസ്ഥ തന്നെയാണ്. നിയമവ്യവസ്ഥ എന്ന് മാറ്റുന്നു, എന്ന് നിയമങ്ങൾ മാറുന്നു, ഒരു കൊലപാതകത്തിന് എന്താണ് ശിക്ഷ, ഒരു പീഡനത്തിന് ഇന്നതാണ് ശിക്ഷ എന്ന് നമ്മൾ പറയുന്ന പോലെ അറേബ്യൻ രാജ്യങ്ങളിൽ മാത്രം കേട്ട് വരുന്ന ശിക്ഷാ രീതികളുണ്ട്. ആ രീതികൾ ശരിക്കും നമ്മുടെ നാട്ടിൽ പാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇന്ത്യയിൽ പാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പല ക്രൂരകൃത്യങ്ങളും നമ്മുടെ ഇന്ത്യ വിട്ടു പോകുമെന്ന് 100% ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഒരു നിയമം പാലിക്കാൻ ഇന്നും നമ്മുടെ നിയമ സാധ്യതകൾ എന്താണ് അവർക്ക് ഇത്ര വിലക്ക് കേട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു നിയമം, ഇതുപോലൊരു നിയമം, ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടായിരിക്കാം ക്രിമിനൽസ് ഇത്ര രീതിയിൽ ആഘോഷിക്കുക. ഞാൻ പറയട്ടെ, ഇപ്പം ഷാരോൺ കേസിലെ പ്രതി ആയിക്കോട്ടെ, ഇതിന് മുന്നേ ഉള്ള കൊലപാതക ചെയ്ത ക്രിമിനൽസ് ആയിക്കോട്ടെ, കള്ളന്മാരായിക്കോട്ടെ, പീഡനക്കേസിലെ പ്രതികളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അവരെ കണ്ടു കഴിഞ്ഞാൽ ഇനി ഞാൻ പറഞ്ഞു തരാം, ആർക്കും മനസ്സിലാവില്ല. കാരണം തടിച്ച് കൊഴുത്ത് നല്ല ഉഷാറായിട്ടുള്ള അല്ലേ, ഏതോ പിക്നിക്കിനോ അല്ലെങ്കിൽ ഏതോ നാട്ടിൽ പോയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയിട്ട് പണിയെടുത്ത് തിരിച്ച് നാട്ടിലോട്ട് വരുന്ന ഒരു വ്യക്തിയെ പോലെ തന്നെ ഫീൽ ചെയ്യുള്ളൂ. ആർക്കാ അങ്ങനെ ഫീൽ ചെയ്യാത്തത്? നിങ്ങൾ പറ. ശരിക്കും കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്ന കാര്യം അതാണ്. അതുകൊണ്ട് അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പല സിനിമകളിൽ കോമഡി ആയിട്ട് പറയാറുണ്ട്, എന്ത് 3 നേരം 4 നേരം വെട്ടി വിഴുങ്ങി സുഖസ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലമുണ്ടെങ്കിൽ അത് ജയിൽ മാത്രമാണ് എന്നുള്ളത്. കുറേ പേര് തമാശയ്ക്കാണെങ്കിൽ പോലും പല സിനിമകളിലും ഉച്ചരിക്കുന്ന ഒരു സംഭവം അതാണ്. അത് തന്നെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത്രയും ക്രിമിനൽസിന് പ്രചോദനമായിട്ട് നമ്മുടെ നിയമം മാറുമ്പോൾ എനിക്ക് തോന്നുന്നു എന്താണ് മാറ്റേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് പോലീസിന്റെ പണിയെടുക്കുന്നില്ലേ, കോടതി കോടതിയുടെ പണികൾ എടുക്കുന്നില്ലേ, എല്ലാവരും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ജോലികളും അവർ ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പ്രതികൾക്ക് ഈ രീതിയിലുള്ള ശിക്ഷ, അല്ലെങ്കിൽ ഒരാൾ ഇനി മറ്റൊരു കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ പേടിക്കുന്ന വിധത്തിലുള്ളൊരു ശിക്ഷ എന്തുകൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് വിധിക്കാൻ പറ്റുന്നില്ല എന്നതാണ് എൻ്റെ ചോദ്യം.
പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. അത്ര തന്നെ.
അതിലൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാതെ ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരൂ, അപ്പൊ ഓൻ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്ന്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലാൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല
ഇതെല്ലാവരും കേട്ട കാര്യമാണല്ലേ, വീണ്ടും ഞാൻ കേൾപ്പിക്കല്ലോ. പക്ഷേ ഇതിൽ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഡ്രഗാണ്. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ narcotics is a dirty business എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഡ്രഗാണ്. എങ്ങനെ, ഹൗ? ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഡ്രഗിന്, അതായത് ഈ MDMA അങ്ങനെയാണെന്ന് തോന്നുന്നു, MDMA ഈ പിന്നെ എന്തൊക്കെയോ സംഭവം നമ്മുടെ നാട്ടിലുള്ള ഏരിയയിലുള്ള ചെക്കന്മാരെ കയ്യിൽ നിന്ന് കുറച്ച് ആൾക്കാർ പൊക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേൽപ്പിച്ചു, ചെക്കനെ അടക്കം കൊണ്ടേൽപ്പിച്ചു. അവർ കേസ് ചാർജ് ചെയ്തു, ചെക്കനെ പിറ്റേ ദിവസം വൈകിട്ട് വീട്ടിൽ കൊണ്ടാക്കി തിരിച്ചാക്കി. സോ ചോദിച്ച സമയത്ത് അവർ, അതായത് പോലീസുകാർ പറഞ്ഞ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പിടിച്ച് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്, വെറുതെ പറയല്ല. അത് നമ്മുടെ കുറച്ച് റിലേറ്റീവ്സും അതായത് നമ്മുടെ ഫ്രണ്ട്സും കുറച്ച് കസിൻസൊക്കെ അതിൽ ഇടപെട്ടതുകൊണ്ടാണ് അവർ ത്രൂ അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ പോലീസ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ ഇതിന് വലിയ പിടിപാടുള്ള ആൾക്കാർ വിളി വരും ഇറക്കി വിടാൻ പറഞ്ഞിട്ട്. നമുക്ക് ഇറക്കി വിടാതെ വേറെ നിവൃത്തിയില്ല, ഇറക്കി വിട്ടേ പറ്റുള്ളൂ, കേസ് നമ്മൾ എന്തായാലും ചാർജ് ചെയ്യും. അപ്പോൾ അവർ വിളി വരുന്നതിനേക്കാൾ മുന്നേ അവരെന്തായി വീട്ടിൽ തന്നെ കൊണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ പരിപാടി. ഇനി എന്തെങ്കിലും ഒപ്പിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടി എടുക്കാമെന്നാണ് പറഞ്ഞത്. കാരണം വേറൊരു നിയമവും ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഡ്രഗിനെ ഒഴുക്കാൻ ഞാൻ തോന്നുന്നു ഏതോ കാലം നമ്മുടെ കേരള പോലീസ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, ഈ ഡ്രഗിനെ അടിച്ചോൽപ്പിക്കാൻ അല്ലെങ്കിൽ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ട് ഒരു വൻതോതിലുള്ള നിയമം എന്നോ പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഓരോ മുക്കിലും മൂലയ്ക്കും ഇന്നും എവിടുന്നാണ് ഇത്ര മാത്രം ഡ്രഗ് ഒലിച്ചു വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇതിൻ്റെ പിന്നിലൊരു മാഫിയുണ്ട്. പോലീസുകാർ പോലും ഭയക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നിയമം പോലും വിറച്ചു നിൽക്കുന്ന ഒരു കൂട്ടം മാഫിയ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അല്ലാതെ പോലീസ് പോലും ഇത്രയും കറക്റ്റഡായിട്ട് അവർക്ക് ഒരു, ഞാൻ പറയില്ലേ, ഇതുപോലൊരു കഞ്ചാവ് കേസിലെ പ്രതി അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ അവിടുന്ന് ഇവിടുന്നും കഞ്ചാവ് പിടിച്ചു, MDM പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊന്നും എത്ര കാലം ജയിലിൽ കിടക്കുന്നത് പോലും നമുക്കറിയില്ല. അറിയാൻ പറ്റുമോ? ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതും വാർത്തയാവുന്നതും മാത്രം നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അവർ എപ്പോഴും ജയിലിലാണോ, അവർ പുറത്തിറങ്ങിയോ, അവരിപ്പം മാന്യമായിട്ട് ജീവിക്കുന്നുണ്ടോ, വീണ്ടും ഈ കച്ചവടം ചെയ്യുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചെറിയ മാഫിയ അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ളൊരു മാഫിയ തന്നെയാണ് ഈ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ട് വളരുന്ന പോലെ തന്നെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ് ഡ്രഗ് മാഫിയ. ഇന്ന് നോക്കൂ നിങ്ങൾ, സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ സ്വന്തം അമ്മയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്താൻ മാത്രമുള്ള മൈൻഡ് സെറ്റിലേക്ക് ഓരോ വ്യക്തിയെയും അല്ലെങ്കിൽ ഓരോ മകനെയും എത്തിക്കുന്ന രീതിയിലാണ് ഈ ഡ്രഗിൻ്റെ യൂസേജ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ അടുത്ത് എറണാകുളത്ത് എവിടെയോ ഒന്ന് കുറേ പെൺകുട്ടികളെയും കുറേ ചെക്കന്മാരെയും ഡ്രഗ് യൂസ് ചെയ്ത് ഏതോ റൂമിൽ നിന്ന് ഏതോ അപ്പാർട്ട്മെൻറ്റിൽ എവിടുന്ന് ഒന്ന് പൊക്കി എന്ന് പറഞ്ഞിട്ടൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഓരോ നാട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുറം നാടുകളിൽ മാത്രം കണ്ട് നമ്മൾ ന്യൂസിൽ മാത്രം അറിഞ്ഞ ചില കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ആ നാട്ടിലേ നടക്കുള്ളൂ, നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു ഡ്രഗോ അല്ലെങ്കിൽ ഇതുപോലൊരു മയക്കുമരുന്നോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലൊരു ക്രൂരകൃത്യമോ ഒന്നും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ സാധ്യത കുറവാണ് എന്ന് ഉള്ള രീതിയിൽ സംസാരിച്ചൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു, ഓരോ മലയാളിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതില്ല. ഇന്ന് നമ്മുടെ കേരളം വിട്ട് പുറത്ത് നടക്കുന്ന പല സംഭവങ്ങളും ഇന്ന് ഈസി ആയിട്ട് നമ്മുടെ കൺമുന്നിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? വാർത്തയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മൾ അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരുന്ന ചില നമ്മൾ എന്ത് എത്രയോ വിദൂരത്താണെന്ന് കരുതിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ കൺവെട്ടത്ത് അത്രയും കയ്യകലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇനി ആര് എന്ത് എവിടുന്ന് എങ്ങനെ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. സോ ഡ്രഗ് എന്ന് പറയുന്നത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള പയ്യന്മാരിലേക്ക് അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളിലേക്ക് സ്കൂളിലേക്ക് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് സത്യമാണെന്നാണ് എനിക്ക് വിശ്വാസം, അല്ലേ? സത്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, ചെറിയ കുട്ടികളെ, സ്കൂൾ പിള്ളേരെ അല്ലെങ്കിൽ കോളേജ് കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഈ രീതിയിലുള്ള ഡ്രഗ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാരണം യുവാക്കളാണ് ലക്ഷ്യം എന്ന് പറയുന്നത് വെറുതെ അല്ല എന്നുള്ളത് വ്യക്തമായി. കാരണം ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിൽ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഇതിലൊക്കെ പ്രതിയാകപ്പെടുന്നത് ഇതുപോലുള്ള യൂത്തന്മാരാണ്. യൂത്തന്മാരും യൂത്തികളും ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ട് ഘട്ടമുണ്ട്. സോ ഇത് സിമ്പിളായിട്ട് കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ചുറ്റും എവിടെയെങ്കിലും നിങ്ങളുടെ കസിൻസോ നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം അത് ഒന്നെങ്കിൽ അവരിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ അകലം പാലിക്കാൻ പറ്റുമോ അത്രയും അകലം പാലിക്കുക എന്നുള്ളതാണ്. കാരണം നാളെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. കാരണം ഇത് യൂസ് ചെയ്യുന്നവന് കൂടെ നിൽക്കുന്നത് ആരാണ്, എന്താണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ഇന്ന് വന്നിട്ടുണ്ട്. സോ അത് വ്യക്തമായിട്ടറിയാം. പണ്ടും അറിയാം, ഡ്രഗ് യൂസ് ചെയ്യുന്നതിന് സ്വന്തം അച്ഛനെയും അമ്മനെയും പെങ്ങളെയും വരെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ എന്നോ മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏതോ നാട്ടിൽ മാത്രം കണ്ട് നമ്മൾ ഭയന്നിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിസാരമായിട്ട് നടക്കുന്നുണ്ട്. പല കോപ്രാട്ടികളും, ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡിൽ മതം, ഒരു സൈഡിൽ ഡ്രഗ്, ഒരു സൈഡിൽ കൊലപാതകം, ഒരു സൈഡിൽ പ്രണയ വഞ്ചന, അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഈസി ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒന്നും വിദൂരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ ദയവായി ബോധമുള്ളവരാരും ഇതിൻ്റെ പിന്നാലെ പോവാതിരിക്കുക. ഡ്രഗ് എന്ന് പറഞ്ഞ സാധനത്തിന് അഡിക്റ്റ് ആവാതിരിക്കുക. അത് ആൽക്കഹോൾ ആയിക്കോട്ടെ, സിഗരറ്റ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, റിക്വസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരവും നിങ്ങളെ ചുറ്റുമുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ട് മാറി നിൽക്കുക എന്നുള്ളതാണ്. സോ വേറെ ഒന്നും ഇതിന് പരിഹാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമവ്യവസ്ഥയോ ഒന്നും, എല്ലാവരും കൈകൂപ്പി നിൽക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഇന്ന് സംഭവിക്കുന്നത് അല്ലേ? നോക്ക്, ഈസി ആയിട്ടാണ് ഫ്ലൈയിങ് കിസും ചെയ്ത് അല്ലെങ്കിൽ ഒരു ഉമ്മ പാസ്സാക്കിയിട്ട് ആ വ്യക്തി വണ്ടിയിലൂടെ കയറിപ്പോയത്, ആ കൊലപാതകി ആ വണ്ടി കയറിപ്പോയത്, അതും പോലീസ് വെഹിക്കിൾ. നമുക്കൊക്കെ ഒരു പെറ്റി കേസ് പോട്ടെ, ഒരു സൈഡിൽ വണ്ടി ഹെൽമെറ്റ് ഇല്ലാതെ ഒരു പോലീസുകാരനെ കണ്ടാൽ പോലും കയ്യും കാലും വിറയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും നമ്മുടെ ലോകത്തുണ്ട്. ആ വ്യക്തിയാണ് ഞാനും. ഒരു ഹെൽമെറ്റ് ഇല്ലാതെ ഒരു പോലീസിനെ കണ്ടാൽ പോലും ഞാനൊന്ന് കിടുകിടാ വിറയ്ക്കും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നിയമവ്യവസ്ഥയെ നമുക്കൊരു പേടി ഉള്ളാലെ ഉണ്ട്. അതെന്തുകൊണ്ടാണ്? നിയമം സ്ട്രോങ് ആയതുകൊണ്ട് മാത്രമല്ല, പക്ഷേ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാർക്ക് ഈ നിയമം വെറും ഈ ഒരു ചിന്താഗതിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞില്ലേ, ആർക്കും എന്ത് കുറ്റകൃത്യവും ചെയ്താൽ ഇവിടെ നിയമം ഇത്രയേ ഉള്ളൂ എന്നുള്ള ധാരണ ഓരോ വ്യക്തിക്കും വന്നു തുടങ്ങി, അല്ലെങ്കിൽ ഓരോ ക്രിമിനൽസിലും വന്നു തുടങ്ങി എന്നുള്ളത് വ്യക്തമായി. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.